അപ്പോൾ ഗെയ്സ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പറയാൻ വേണ്ടി പോകുന്നത് റിനോയ് എന്ന് പറഞ്ഞൊരു ചെക്കൻ യൂട്യൂബ് ചാനലിൽ വയനാട് ദുരന്തത്തെപ്പറ്റി വൻതോതിൽ കളിയാക്കിയിട്ടാണ്, പിന്നെ പ്രശസ്തി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണോ അവൻ്റെ വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാനോ എന്നൊന്നും അറിയില്ല, എന്തൊക്കെയാണ് കളി കളിക്കുന്നതെന്ന് അവന് തന്നെ ഒരു ബോധമില്ല കേട്ടോ. ഒരു നാട്ടിൽ വൻ ദുരന്തം നടന്നിട്ടും എല്ലാവരും കണ്ണു നട്ടത് വയനാട്ടിലേക്കാണ്. എന്നിട്ടും ഇതൊന്നും കാണാനുള്ളൊരു ബോധമോ പൊക്കണമൊന്നും ഇല്ലാത്തൊരു ചെക്കൻ, ഒരു മാഷ് നെഞ്ച് പൊട്ടിക്കരയാണ്. അവിടുത്തെ സ്കൂളും അവിടുത്തെ കുട്ടികളും മരിച്ചിട്ട് നെഞ്ച് പൊട്ടിക്കരയാണ്. അതിനാണ് അവൻ അടി വന്നിട്ട് കോപ്രായങ്ങൾ കാണിക്കുന്നത്. എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിക്കുന്നതെന്ന് അവൻ തന്നെ അറിയില്ല കേട്ടോ. അവന് ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ഇങ്ങനത്തെ കാര്യങ്ങളാണ് അവൻ ചെയ്യേണ്ടത്. എത്രയോ പേര് മരിച്ച് അതിൻ്റെ സങ്കടത്തിലാണ് ഈ നാട് മൊത്തം ഇരിക്കുന്നത്. അതിൻ്റെ അടിയിലാണ് ഇവൻ വന്നിട്ട് ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിക്കുന്നത്. എന്താ ഇതിനൊക്കെ.